ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ കള്ളത്തരം ഏകദേശമൊക്കെ നയനക്ക് മനസ്സിലായി. ആ ഫോൺ കോൾ വന്നത് ദേവയാനിയിൽ നിന്നാണെന്ന് നയന ഊഹിച്ചെടുക്കൽ തുടങ്ങിയിട്ടോ. അങ്ങനെ തൻ്റെ അമ്മ തനിക്ക് വേണ്ടി പഴംപൊരിയും പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് സന്തോഷത്തോടിങ്ങനെ തരുന്നുണ്ട്. എന്നാൽ നയനയെ അംഗീകരിക്കാത്തതുപോലെയുള്ള ആ സംസാരവുമാകുമ്പോൾ നയനക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ നയന മാറി നിന്നും ദേവയാനിയുടെ ഓരോ കാട്ടിക്കൂട്ടിലും ഇങ്ങനെ ശ്രദ്ധിച്ചു തുടങ്ങുകയാണ്. ഇതേ സമയമാണ് അനാമികയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും പറയാണ്, ദേവയാനി ചേച്ചി, നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ഭക്ഷണത്തിൽ ഒരിക്കലും വിഷം ചേർക്കില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ നിങ്ങൾ ഭക്ഷണത്തിൽ വിഷം ചേർത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എൻ്റെ മകൾ ഇവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഈ വീട്ടിലെത്തുമ്പോഴാണ് ഞങ്ങൾ ആരോ ഈ വീട്ടിൽ കടക്കാൻ പാടില്ലാത്തതുപോലെ ഒരു ആഗ്രഹമുള്ളത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനാമിക പറയാ, വേറെ ആരുമല്ല, അവ അതിനൊക്കെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത് കേട്ടാ നയന അതിന് മറുപടി നൽകിയിട്ടാണ് നയന അവിടെ നിന്നും പോയത്. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, ദേ അനാമികെ, അങ്ങനെയൊന്നും പറയരുത്, കണ്ണിൽ കാണാത്തതൊന്നും പറയരുത്, നേരിട്ട് കണ്ടത് മാത്രമേ പറയാൻ പാടുള്ളൂ, വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്. അത് കേൾക്കുന്ന ആദർശ് പറയണേ, ഇവരുടെ സ്വഭാവം അമ്മ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇവര് പ്രതിയാണെങ്കിലും ഇവര് മറ്റുള്ളവരുടെ തലയിൽ ഇവരുടെ ഇവർ ചെയ്യുന്ന കുറ്റങ്ങളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അങ്ങ് ദേവയാനിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷെ ദേവയാനിക്കത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദേവയാനി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, എൻ്റെ മരുമകൾക്ക് ഞാൻ പലഹാരം ഉണ്ടാക്കുന്നതാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവിടെ ആ കുബുദ്ധി ചെയ്യാനുള്ള മനസ്സ് ഒന്നെങ്കിൽ ഈ നിൽക്കുന്ന അനാമികയ്ക്ക് അല്ലെങ്കിൽ ജലജയ്ക്ക് തന്നെ, ഇവർ രണ്ടുപേരെ അത് ചെയ്യത്തുള്ളൂ എന്നിങ്ങനെ ദേവയാനിയും കരുതാണ് കേട്ടോ. അപ്പൊ ജലജ തന്നെ ആയിരിക്കും ഇത് ചെയ്തത്. അപ്പൊ ജലജയാണ് ചെയ്തതെന്ന് ദേവയാനിക്കും അറിയാം കേട്ടോ. ദേവയാനി അത് കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇവരുടെ സംസാരം ദേവയാനി കേട്ടിട്ടുമുണ്ട് കേട്ടോ. അഭിയുമായി സംസാരിക്കുന്ന ദേവയാനി കേട്ടത് കൊണ്ട് തന്നെ ആ മാവ് ഫ്രിഡ്ജിലോട്ട് വെച്ചത് ആ മാവ് കളഞ്ഞ് വേറൊരു മാവിലാണ് ഇവർക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദേവയാനി പിന്നീട് ആ എന്തായാലും ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതെ ഞങ്ങൾ സൂക്ഷിച്ചോളാം, നിങ്ങൾ എന്തായാലും പോയിക്കോളൂ, എന്തായാലും അനാമിക മോളുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച്, അത് എൻ്റെ കൈകൊണ്ട് ഇങ്ങനെ സംഭവിച്ച് എനിക്ക് വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയ പറയെങ്കിലും തൻ്റെ മനസ്സുകൊണ്ട് പറയുന്നത് നിങ്ങൾക്കിത് കിട്ടേണ്ടത് തന്നെയാണ്, കാരണം എൻ്റെ മരുമകളെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങളും നിങ്ങളുടെ മകളും കൂടി അതിനുള്ള ശിക്ഷ ചെറുതായി ആണെങ്കിലും അറിയാതെ ആണെങ്കിലും നിങ്ങൾക്ക് തന്നെ അത് കിട്ടിയല്ലോ, അതിലെനിക്ക് സന്തോഷം തോന്നുന്നു. ഈ കലക്കിയത് ആരാണെങ്കിലും അവരോട് എനിക്കൊരു നന്ദി പറയാനാണ് ഇപ്പൊ തോന്നുന്നത്. അതാരാണെന്ന് എനിക്കൊക്കെ അറിയാം, അതിനുള്ള മുങ്ങലൊക്കെ എവിടെ ഉണ്ടായത് എന്നും അറി എന്നും മനസ്സിലാക്കുന്നു കേട്ടോ. അങ്ങനെ ദേവയാനി ഇതൊക്കെ മനസ്സുകൊണ്ട് പറയാണ്. അങ്ങനെ ശരിയെന്നാ പോയിട്ട് വാ എന്ന് പറയണേ. ഇതേ സമയം ആദർശാണെങ്കിലോ, അമ്മേ ഈ വീട്ടിൽ ഇപ്പോഴും പ്രശ്നത്തിനൊരു പരിഹാരവും വന്നിട്ടില്ല. അമ്മയെ മരണക്കിടക്ക് വരെ എത്തിച്ചത് നയനയുണ്ടാക്കിയ പാലിൽ വിഷം ചേർത്താണ്. ആരാണ് ആളുകൾ എന്ന് എനിക്കറിയാം, പക്ഷേ അത് ഞാൻ എടുത്തിട്ട് പറഞ്ഞ അമ്മക്കും താല്പര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് പറയുന്നില്ല. ഇപ്പോഴും കണ്ടില്ലേ, നയനയെ കുരുക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. പക്ഷെ അബദ്ധവശാൽ ഇവരാണ് അതിൽ അകപ്പെട്ടത്. എന്തായാലും നയനയും ഞാനും അതിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയണേ, എന്തായാലും അതിനൊരു തീരുമാനം ഞാൻ എടുത്തോളാം. ഇപ്പം എന്റെ മോനും പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും, നയനയുടെ അടുത്തോട്ട് ചെല്ല്, ആദ്യം കുളിച്ച് ഫ്രഷ് ആവുക എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ. പിന്നീട് ദേവയാനി നേരെ പോകുന്നത് ജലജയുടെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിലും അഭിയോട് ഇങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കണേ, നീ എന്തിനാണത് കഴിച്ചത്, അതുകൊണ്ടല്ലേ ഇങ്ങനത്തെ ഒരു വിന വന്ന് വന്നത്, എന്തായാലും നീ എന്റെ നിന്റെ വയറ് ശുദ്ധിയാവുന്നത് വരെ നീ ഇരിക്കുന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അമ്മ ഇനിയെങ്കിലും ഒരു പണി തരുമ്പോൾ എന്നോട് പറയണമെന്ന് പറയണ്ട. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്താണ് ദേവയാനി ഇങ്ങനെ ജലജയെ കാണുന്നത്. അപ്പോൾ ജലജയാണെങ്കിൽ ഒരു പരങ്ങൽ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ജലജ നീ ഒന്നും ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറയണ്ട. ഈ സമയം എന്താ എന്താ ഏട്ടത്തി എന്നെ വിളിച്ചതെന്ന് പറയണ്ട. ഉടൻ തന്നെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് ജലജയുടെ കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി ജലജ, എന്താ ഏട്ടത്തി എന്നെ കാണിച്ചത്, ഇനി മേലാൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്താലുണ്ടല്ലോ ഞാനതിന് എന്ത് പ്രവൃത്തി ചെയ്തു എന്ന ഏട്ടത്തി പറയുന്നത്. പിന്നെ നീ കാര്യം എനിക്ക് ഇഷ്ടമില്ലാത്ത മരുമകളാണ് നയന, നയനക്കുണ്ടാക്കുന്ന പലഹാരമാണെന്ന് അറിഞ്ഞും കൊണ്ട് തന്നെയല്ലേ നീ അതിൽ വയറിളക്കാനുള്ള പൊടി ചേർത്തത്. പക്ഷെ അതിൽ എന്റെ മകനും കൂടി ഉണ്ടായിരുന്നു, അത് നീ ഓർക്കണമായിരുന്നു. ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് കരുതിയോ? അത് കേൾക്കുന്ന ജലജ, ഏട്ടത്തി എന്നെ വെറുതെ കുറ്റപ്പെടുത്തരുതിട്ട്, അത് ഒരു പക്ഷേ ആ നവ്യായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ദേ എന്റെ കൈയിന്റെ ചൂട് വെറുതെ ഇനിയും അറിയാൻ നിൽക്കണ്ട. നീ ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം തന്നെയാണ്, പക്ഷെ എന്നോടും കൂടി ഒന്ന് പറഞ്ഞിട്ട് ചെയ്യായിരുന്നെങ്കിലേ അതനുസരിച്ച് ഞാൻ നീങ്ങിയിരുന്നു. എന്റെ മകനെയും ഈ പറയുന്ന നയനയെ നയനയെ മാത്രം അതിൽ കുരുക്കി ഞാൻ അത് വേണ്ടതുപോലെ ചെയ്തിരുന്നു. എന്നാൽ നീ ചെയ്തതെന്താ? ആരും അറിയാതെ നീ അതിൽ കലക്കി വെച്ചത് കൊണ്ട് നിന്റെ മകൻ തന്നെ അതിൽ കരുവായില്ലേ? അത് നീ ചിന്തിക്കട്ടെ. ഇതുപോലെയല്ലേ ആർക്കോ നവ്യക്കാണ് ആ പാല് കുടിക്കാൻ വെച്ചതെന്ന് പറയുന്നു. അന്ന് അങ്ങനെയാണല്ലോ നയനെ തിളപ്പിച്ച് വെച്ചത്, പക്ഷെ അതിൽ ചെന്ന് വീണത് ഞാനല്ലേ. അതുപോലെ ആരുടെയെങ്കിലും ലിവറോ കരളോ നിന്റെ മോൻ്റെ ആണെങ്കിലോ ഇതുപോലെ പോയിരുന്നെങ്കിൽ നീ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ ശത്രുവിനോടാണ് ചെയ്യുന്നതെങ്കിൽ മിത്രങ്ങളോട് പറയാൻ നീ ശ്രമിക്കണം. അതിനാണ് ഞാൻ നിന്നെ കരണക്കുറ്റി നോക്കി ഒന്ന് അടിച്ചത്. ഇന്ന് നയനയോട് ചെയ്യാൻ തന്നെയാണ് നീ ശ്രമിച്ചത്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ നയനയോട് ചെയ്യുമ്പോൾ നീ എന്നോട് പറയായിരുന്നെങ്കിൽ ഇത് ഇപ്പൊ നിന്റെ മകൻ വീണിരുന്നില്ലേ, എന്റെ മകൻ വീണിരുന്നില്ലേ, ഇപ്പൊ അനാമികയുടെ അച്ഛനെ അമ്മയെ ഇങ്ങനെ വയറിളക്കി ഇവിടെ നിന്ന് വിടേണ്ടി വന്നില്ലേ, അതിൽ അനാമിക മോളും പ്രതിയായില്ലേ, ഇതിനൊക്കെ കാരണക്കാരി നീയല്ലേ ജലജ എന്ന് പറയുമ്പോൾ ഏട്ടത്തി ഞാനിപ്പോ ഇത് ഇങ്ങനെയൊക്കെ ഒന്ന് വരുമെന്ന് വിചാരിച്ചോ? അഭിയും ഈ പറയുന്ന മറ്റുള്ളവർ ഇതിലോട്ട് കയറി വരുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. അത് കേൾക്കുന്ന ദേവയാനി ഒന്നും കൂടി കരണം നോക്കി പൊട്ടിക്കാണ്. ഏട്ടത്തി ഏട്ടത്തി എന്തിനാ പിന്നെയും എന്നെ അടിച്ചത്? ഞാൻ പിന്നെ നിന്നെ അടിക്കല്ലാതെ എന്താ വേണ്ടത്? അതിൽ എന്റെ മകനുണ്ടാവുമെന്ന് നിനക്ക് അറിയില്ല. അപ്പം നിനക്ക് എന്റെ മകനോട് ശത്രുതയാണ്. അത് പിന്നെ ഏട്ടത്തി ഏട്ടത്തിയോട് എങ്ങനെ വന്ന് പറയുന്ന ആലോചിച്ചിട്ടാണ് ഞാനത് പറയാതെ നയനെ അതിൽ ഇളക്കണമെന്നേ ഞാൻ കരുതിയുള്ളൂ. അതിൽ ഞാൻ കഴിച്ചിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരുന്നു? അങ്ങനെയൊന്നും ഓർത്തില്ല ഏട്ടത്തി, അത്രയൊന്നും ഞാൻ ചിന്തിച്ചില്ല. ഒരു പക്ഷേ നമ്മുടെ അച്ഛനാണിത് കഴിച്ചെങ്കിൽ എങ്കിൽ എന്ത് ചെയ്യായിരുന്നു? ഏട്ടത്തി ഇങ്ങനൊന്നും പറഞ്ഞിപ്പോൾ എന്നെ ഭീഷണിപ്പെടുത്തില്ലേ, എന്റെ അടുത്തൊരു തെറ്റ് പറ്റി, ഇനി ഞാൻ ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കില്ല, ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അപേക്ഷിക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനി ആണെങ്കിലും എടി നീ എന്തായാലും അത് ചെയ്തത് നന്നായി, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ നയന മോളെ ഒരുപാട് ദുഃഖിപ്പിച്ചിട്ടുണ്ട് ഈ അനാമിക, അനാമികയുടെ അച്ഛനും അമ്മയും. ആ വിഷവിത്തുകൾ ഈ വീട്ടിൽ കയറി വരുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ശരി തന്നെയാണ്, ആദർശമോൻ പറയുന്നത് ശരി തന്നെയാണ്. അത് ഇനി ഇവിടെ വരുമ്പോൾ അവരൊന്ന് പേടിച്ചോളൂ, ഇനി ഭക്ഷണത്തിലുള്ള വിഷബാധ എന്തായാലും അവർ ചെയ്യില്ല എന്നൊക്കെയാണ് ദേവയാനി ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ജലജയാണെങ്കിൽ തന്റെ കരണക്കുറ്റിയിൽ അടികിട്ടി ആ രണ്ട് കരണവും ഇങ്ങനെ തടവിയും കൊണ്ട് ഇരിക്കണം. ഈശ്വര, എന്തൊരു അടിയാണ് വീണത്, എന്നാൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഏട്ടത്തിൽ നിന്നും ഇങ്ങനെ ഒരു അടി വീഴുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏട്ടത്തി ഇതിപ്പോൾ എങ്ങനെ കണ്ടുപിടിച്ചാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ ദേവയാനി ഇങ്ങനെ അഭിയോട് പറയുന്ന ആ സംസാരങ്ങൾ ദേവയാനി കേട്ടത് കൊണ്ട് തന്നെ ആ പഴംപൊരിയുടെ മാവ് മാറ്റി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ പഴംപൊരിയുടെ മാവ് താനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ ഇവർക്ക് മുന്നിൽ അഭിനയിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം നയനക്കും ഏകദേശം മനസ്സിലായി. തന്റെ അമ്മ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അത് മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ തന്റെ അമ്മ താല്പര്യപ്പെടുന്നില്ല എന്ന് നയനയും മനസ്സിലാക്കുന്നു കേട്ടോ. അപ്പം നയന ഇനി എങ്ങനെയാണ് ദേവയാനിയെ കൈയോടെ പിടികൂടുന്നത് എന്നുള്ള അറിവ് പറയാവേ. അപ്പം ഇനി എന്തായാലും രസകരമായ മുഹൂർത്തങ്ങൾ തന്നെയാണ്. ദേവയാനിയും നയനയും ഇനി തമ്മിൽ ഒരു അമ്മയും മകളുമായി ആത്മാർത്ഥമായി അവർ റൂമിൽ വെച്ച് പ്രണയിക്കുന്ന ആ സ്നേഹിക്കുന്ന ആ ഒരു നിമിഷങ്ങളാണ് നമുക്ക് മുന്നിൽ കാണുക. പിന്നീട് ഇവർ രണ്ടാളും ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിന്നീട് അനാമികക്കിട്ട് പണി കൊടുക്കുന്ന കേട്ടോ. എങ്കിൽ നയനയുടെ കൂടെ ഇല്ല, പഴയ ആ വെറുപ്പും ആദർശമോനെ വിട്ടവൾ പോവും എന്ന ആ പേടിയൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇവർക്ക് മുന്നിൽ വീണ്ടും നാടകം കളിക്കുമ്പോൾ ഇവർ പലതിലും വീഴാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അനാമികയുടെ തണ്ടൽ മുറിക്കുന്ന പ്രവൃത്തിയൊക്കെ ദേവയാനി ചെയ്തു വെക്കുന്നുണ്ട് കേട്ടോ.